ഈ കമാൽ എന്ന് പറയുന്ന ഈ കൃതി ബഷീർ എന്ന് മാത്രം, മുഹമ്മദ് ബഷീർ എന്ന് മാത്രമാണ് അതിലുള്ളത്. തിരുവനന്തപുരത്ത് 2 മുഹമ്മദ് ബഷീറുണ്ട്. അദ്ദേഹം ധർമ്മരാജയുടെ കർത്താവാണ്. പിന്നെ 7 വർഷത്തോളം ഇന്ത്യക്കകത്തും പുറത്തും സഞ്ചരിച്ച് തിരിച്ചു വന്ന് ഇപ്പോൾ എറണാകുളത്ത് താമസിച്ച് എന്തുകൊണ്ട് അത് ബഷീറിന്റെ സമ്പൂർണ്ണ കൃതികളിൽ വന്നില്ല? കാരശ്ശേരി മാഷ് പറഞ്ഞു, അങ്ങനെ ഒരു സാധനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുമില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ബഷീർ എല്ലാറ്റിനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കാസർഗോഡുള്ള ഉദുമ റഹ്മാൻ മാഷ് വിളിച്ചപ്പോഴ് അദ്ദേഹം പറഞ്ഞു, എന്റെ ശ്രദ്ധയിലില്ല, ഞങ്ങൾക്കിങ്ങനെ അതിനെക്കുറിച്ച് അറിയില്ല. എഴുത്തുകാരൻ ഒരാൾ, അതിന്റെ ഉടമസ്ഥൻ മറ്റൊരാൾ. നമ്മൾ യാദൃശ്യമായി അവിടെ ഇങ്ങനെ പോയപ്പം നമ്മുടെ കയ്യിൽ യാദൃശ്യമായി എത്തിപ്പെട്ടു എന്ന് മാത്രം. പക്ഷേ ഇതെന്റെ ഒരു ജീവിത രീതിയാണ്, ശൈലിയാണ്. ഞാൻ ഈ കേരളത്തിലുള്ള ഖുർആൻ പരിഭാഷ അമൃതവാണിയും ദിവ്യദീപ്തിയും കണ്ടെടുത്ത് വർഷങ്ങൾക്ക് ശേഷം കണ്ടെടുത്ത് പ്രസിദ്ധീകരണത്തിന് നൽകിയത് ഞാനാണ്. പക്ഷേ നമ്മുടെ സംഘടനാ നേതാക്കൾക്കും മറ്റുള്ളവർക്കും പ്രസാധക മേഖലയിലുള്ളവരുടെ ഒക്കെ ഈഗോ ആ കാര്യം തുറന്നു പറയാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ്. അതന്ന് ഇന്നും പറയുന്ന അതിന് രേഖകൾ ഫയലായി ഇപ്പോഴും തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അമൃതവാണി എങ്ങനെയാണ്, ദിവ്യദീപ്തി എങ്ങനെയാണ്, അതുപോലുള്ള പലതുമുണ്ട്. ഇപ്പോഴും തന്നെ കേരളത്തിലുള്ള പിന്നെ പണ്ഡിതന്മാർ ആരും ആ വിഷയത്തിൽ ഗവേഷണം നടത്തിയ ആൾ പോലും വീരാമതി മാഷാണ് ശ്രദ്ധിക്കാതെ കാണാതെ പോയൊരു സാധനമുണ്ട്. ഇവർക്ക് വേണം പറയാം, ദാറുൽഹുദക്ക് വേണമെങ്കിൽ അവിടെ ക്യാമ്പസിൽ ഒരു ചർച്ച വെക്കാം. പഴയ പള്ളി ദർസിൽ പഠിപ്പിക്കപ്പെടുന്ന 10 കിതാബുണ്ടല്ലോ, ആ 10 കിതാബ് കേരളീയനായ ഒരു മനുഷ്യൻ ഫുള്ളായി കവിതയാക്കിയിട്ടുണ്ട് അറബി ഭാഷയിൽ. ഇതുവരെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചോദിച്ചു നോക്കാം, നമ്മുടെ പണ്ഡിതന്മാർക്കോ ചരിത്രകാരന്മാർക്കോ ബാക്കിയൊന്നും ആരും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്റെ കയ്യിൽ വന്നു, ഞാനത് സ്കാൻ ചെയ്ത് ഭദ്രമായി സൂക്ഷിക്കുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇതെന്റെ ജീവിതത്തിന്റെ ഒരു ശൈലിയാണ്. അന്ന് തന്നെ തിരുവനന്തപുരത്ത് പോയത് നദീബ് സാറിന്റെ കൂടെ ബാലരാമപുരത്ത് നൂഹ് കണ്ണു മുസ്ലിയാരുടെ, വക്കം മൗലവിന്റെ ഒക്കെ ഗുരുനാഥനായ നൂഹ് കണ്ണു മുസ്ലിയാരുടെ വീടിപ്പം ബാലരാമപുരത്ത് നദീബിന്റെ വീടിന്റെ തൊട്ടടുത്താണ്. അവരെ 4ാം തലമുറയാണെന്ന് തോന്നുന്നു, അവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹം കുറേ വർക്കുകൾ, ഇത് ഫത്ഹുസ്സമൊക്കെ ചെയ്ത കുറേ വർക്കുകൾ ചെയ്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ വീട്ടിലുള്ള പഴയ രേഖകൾ കാണാമെന്നുള്ള എനിക്കാണ് പോയത്. അപ്പോഴാണ് നദി പറയുന്നത്, ഇങ്ങനെ നേമത്ത് വഴിക്ക് അവിടെ ഒരു സുഹൃത്തുണ്ട്, ഒരു ആരിഫ് മാഷ്. അദ്ദേഹത്തിന്റെ വാപ്പ ആദ്യകാലത്ത് ഒരു സഖാവൊക്കെയായിരുന്നു, ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം നല്ല വായനക്കാരനായിരുന്നു. ഒരുപാട് കൃതികൾ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
അങ്ങനെ പോയി അങ്ങനെ അവിടത്തേക്ക് പഴയ കൃതികൾ പലതും ഒരു 10-30ഓളം കൃതികൾ നമ്മളൊന്നും കാണാത്ത അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടു. അതിലിങ്ങനെ ഒന്ന് എടുത്തു നോക്കുമ്പോഴാണ് ഈ കമാൽ എന്ന് പറയുന്ന ഈ കൃതി ബഷീർ എന്ന് മാത്രം, മുഹമ്മദ് ബഷീർ എന്ന് മാത്രമാണ് അതിലുള്ളത്. അപ്പോൾ ഇത് വൈക്കം മുഹമ്മദ് ബഷീറാണോ അല്ലേ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 2 മുഹമ്മദ് ബഷീറുണ്ട്. ഒന്ന് വിദ്യാർത്ഥി ഫെഡറേഷൻ നേതാവായ അറസ്റ്റൊക്കെ വരിച്ച മുഹമ്മദ് ബഷീറാണ്. അദ്ദേഹമല്ല ഈ കൃതി എഴുതിയിരിക്കുന്നത്, ഇത് മറ്റൊരു മുഹമ്മദ് ബഷീറാണ്. അദ്ദേഹം ധർമ്മരാജയുടെ കർത്താവാണ്. പിന്നെ 7 വർഷത്തോളം ഇന്ത്യക്കകത്തും പുറത്തും സഞ്ചരിച്ച് തിരിച്ചു വന്ന് ഇപ്പോൾ എറണാകുളത്ത് താമസിച്ച് പിന്നെ സാഹിത്യ പ്രവർത്തനങ്ങൾ മുഴുകിയ ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് വൈക്കം മുഹമ്മദ് ബഷീറാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം സ്ഥലപ്പേര് ഉപയോഗിച്ചിട്ടില്ല, വെറും മുഹമ്മദ് ബഷീർ എന്നുള്ള പേര് മാത്രമാണ് ഉപയോഗിച്ചത്. അങ്ങനെയാണ് നമ്മളത് സ്കാൻ ചെയ്യുന്നത്. നദീഫിനോടം തന്നെ സ്കാൻ ചെയ്യിപ്പിച്ചു. സ്കാൻ ചെയ്ത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അതിൻ്റെ ആശയങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് അത് ബഷീറിൻ്റെ സമ്പൂർണ്ണ കൃതികളിൽ വന്നില്ല, അതെന്തുകൊണ്ട് അദ്ദേഹം അവഗണിച്ചു? ഞാൻ ബഷീറിനെ കുറിച്ച് ഏറ്റവും അടുത്ത് പരിചയം പെട്ട ആൾ, പരിചയമുള്ള ആൾ എന്നുള്ളവർക്ക് എം കാരശ്ശേരിയായിട്ട് സംസാരിച്ചു ഇക്കാര്യത്തെക്കുറിച്ച്. കാരശ്ശേരി മാഷ് പറഞ്ഞു, അങ്ങനെ ഒരു സാധനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുമില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ബഷീർ എല്ലാറ്റിനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോഴും ഞാൻ വിചാരിച്ചു, എന്നാൽ എം എ റഹ്മാൻ മാഷാണല്ലോ ബഷീർ റഹ്മാനൊക്കെ എടുത്തത്, കാസർഗോഡുള്ള ഉദുമ. റഹ്മാൻ മാഷ് വിളിച്ചപ്പോഴേ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ശ്രദ്ധയിലില്ല, ഞങ്ങൾക്കിങ്ങനെ അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പം ഞാൻ കാരശ്ശേരിനോട് ചോദിച്ചു, ഇത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് അല്ലാമ ഇക്ബാലിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടോ ഇക്ക് മുഹമ്മദ് ബഷീർ, ഇക്ബാലിൻ്റെ ഉറുദു കവിതകൾ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ എന്ന് ചോദിച്ചു. അത് ബഷീർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ബഷീറിൻ്റെ അടുത്ത് തന്നെയും അതിൻ്റെ കോപ്പി ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് അതെൻ്റെ അടുത്ത് കോപ്പിയുണ്ട്, ഞാനത് കണ്ടു. ഉറുദു ഒറിജിനൽ കൊടുത്ത് ഒരു പേജിൽ ഉറുദു ഒറിജിനൽ ഇക്ബാലിൻ്റെ കവിതയും മറുപേജിൽ അതിൻ്റെ വിവർത്തനം കൊടുത്തുകൊണ്ടാണ് അന്ന് യുവകേസരിയിൽ അത് വന്നിരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിനെ കുറിച്ച്. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ട് അദ്ദേഹം അതിനെ അവഗണിച്ചു എന്നുള്ളതിന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യം, ഈ കമാൽ അത്താതുർക്ക് എന്ന് പറയുമ്പം മുസ്തഫ കമാലിനെ എല്ലാവരും ആ കാലഘട്ടത്തിലൊരു വിപ്ലവകാരിയും ഇസ്ലാമിക ഖിലാഫത്തിലൊരു പരിവർത്തനം നടത്തിക്കൊണ്ട് ജനാധിപത്യ രീതിയിലേക്ക് ഖിലാഫത്തിനെ മാറ്റിയെടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചൊരു വ്യക്തിയായിട്ടാണ് കമാൽ അത്താതുർക്ക് വരുന്നത്.
ആദ്യകാലത്ത് അദ്ദേഹത്തിന്റെ ഇസ്ലാമിക വിരുദ്ധ മനോഭാവത്തിലല്ല, കേരളത്തിലെ മതപണ്ഡിത സംഘടനകൾ പോലും ആ കാലഘട്ടത്തിൽ മുസ്തഫ കമാൽ പാഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്താൻ വേണ്ടി കോഴിക്കോട് കടപ്പുറത്തൊക്കെ അവർ സമ്മേളിച്ചിട്ടൊക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്കറിയാവുന്നത് ആധുനിക ചരിത്രത്തിൽ പിന്നെ ജമാൽ അബ്ദുൽ നാസർ ഈജിപ്തിൽ ഫാറൂഖ് രാജാവിനെ എതിരെ വിപ്ലവം നയിക്കുമ്പോൾ ഇഹ്വാന്റെ ഒക്കെ ബ്രദർഹുഡിന്റെ ഒക്കെ ഒരു സഹായം, ഒരു സഹയാത്രിക എന്നൊക്കെയുള്ള നിലക്കാണ് അദ്ദേഹം വരുന്നത്. പിന്നീട് അദ്ദേഹം എന്താക്കുകയാണ്, അവരെ പുറന്തള്ളുകയും പിന്നെ അധികാരം സ്വന്തമാക്കുകയും ചെയ്തതാണ്. മുർസിയുടെ അനുഭവം തന്നെയാണല്ലോ. മുർസി സിസിയെ അവിടുത്തെ മുന്നേ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ഇഹ്വാൻ വിജയിച്ചപ്പോൾ ആഭ്യന്തര വകുപ്പ് പ്രാപ്തനായ ഒരാൾ കൈകാര്യം ചെയ്യണം എന്നുള്ള നിലക്കാണ് അദ്ദേഹം സിസിയെ കൊണ്ടുവരുന്നതും പിന്നീട് സിസി മുർസിയെ പുറന്തള്ളുകയൊക്കെ ചെയ്യുന്നത്. അത് ഭരണചരിത്രത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്, അതിൽ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. അതുപോലെ ഈ മുസ്തഫ കമാലിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലാണ് ആ എഴുത്ത് തുടങ്ങുന്നതും. സുൽത്താൻ അബ്ദുൽ ഹമീദ് സാനിയാണ് അന്ന് അധികാരത്തിലുള്ളത്, ഒട്ടോമൻ ഖിലാഫത്തിലെ അവസാനത്തെ ഭരണാധികാരി. അദ്ദേഹത്തിന് അല്പം ഒരു കഴിവുകെട്ടവൻ എന്നൊക്കെയുള്ള രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ചരിത്ര വസ്തുത അതൊന്നുമല്ല. നമുക്ക് കിട്ടിയ അന്നത്തെ രീതിയും അന്നത്തെ ഇതും അത് തന്നെയാണ്. പിന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ കേരളീയരായ ആൾക്കാർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബഷീർ എഴുതിയത്. പിൽക്കാലഘട്ടത്തിൽ അദ്ദേഹം അത് യഥാർത്ഥ വസ്തുത മനസ്സിലാക്കിയപ്പം അതിനെ അവഗണിച്ചതാണോ എന്നുള്ളൊരു സംശയമാണ് നമുക്കൊക്കെ ഉള്ളത്. അതിന് പ്രത്യേകിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കാലഘട്ടത്തിൽ നമ്മളൊക്കെ തലമുറ, ഞാൻ പിന്നെ ഒ അബ്ദുറഹ്മാൻ സാഹിബ് പറയുന്നത് കേട്ടിട്ടുണ്ട്, മുഹമ്മദ് ഷിഹാബ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തിലുള്ള കേരള ചെറുപ്പക്കാർ മുഴുവനും വായിച്ചിരുന്ന ഒരു കൃതിയാണ് തുർക്കി വിപ്ലവം. അബ്ദുൾക്കൊക്കെ ഓർമ്മയുണ്ട്. തുർക്കി വിപ്ലവവും അബലയുടെ പ്രതികാരവും തുർക്കി വിപ്ലവവും രണ്ട് പുസ്തകങ്ങളാണ് കേരളത്തിൽ ഒരുപാട് ആൾക്കാർ വായിച്ച പുസ്തകങ്ങളാണ് മുസ്ലിം. അത് തുർക്കി വിപ്ലവം രണ്ട് വാള്യത്തിലാണ്. അതിപ്പോൾ ഇവിടെ കൊണ്ടുവരും ഞാൻ. ഇപ്പോഴും രണ്ടാമത് വി അബ്ദുൽ ഖയ്യൂം സാഹിബാണ് അത് ചെയ്തതും. അത് ഇതാണ്. ഇതുപോലെ തന്നെ കമാൽ അത്താതുർക്കിനെ കുറിച്ച് മഹത്വവൽക്കരിച്ചുകൊണ്ട് ഉള്ള മനോഹരമായ ഒരു നോവലാണത്. അത് നമ്മൾ ഈ EM Qayyum Sahib, നമ്മൾ EM അഷ്റഫിന്റെ ഒക്കെ എളാപ്പ, EM Hashim EM അഷ്റഫും ഒക്കെ അല്ലേ, അവരുടെ വാപ്പയുടെ അനുജനാണ് ഖയ്യൂം സാഹിബ്. അത് മനോഹരമായൊരു നോവലാണ് വായിക്കാൻ ഇപ്പോഴും പോലും. ആ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലും അതിന്റെ മുമ്പേയും കുമാരി സഫിയ ഇപ്പം പിന്നെ 46 47 എഴുതിയതാണ് കുമാരി സഫിയ. പിന്നെ അഹമ്മദ് ഉണ്ണി എന്ന് പറഞ്ഞ ആൾ വക്കം മൗലവിന്റെ ഒരു ശിഷ്യനാണ്. അതിപ്പോൾ അതിനെക്കുറിച്ച് കുഞ്ഞാലി മാഷ് ഒരു പഠനം നോവൽ ഞാൻ കൊടുത്തപ്പോൾ ഈ ആരാമത്തിൽ 2-3 ലക്കത്തിലായിട്ട് വരുന്നുണ്ട്. അതിന്റെ മുമ്പ് വെർജീന എന്ന് പറഞ്ഞ് 930കളിൽ ഇറങ്ങിയൊരു നോവലുണ്ട്, വെർജീന. കുരിശുദ്ധ പശ്ചാത്തലത്തിൽ എഴുതിയ നോവലാണ് വെർജീന. അപ്പോൾ ഈ ഇത്തരം ആ ഒരു ഇതുണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലും അന്നത്തെ ഒരു ആവേശം, ഇവരൊക്കെയാണ് അന്ന് യുവതുർക്കികളെന്നും ബഷീറൊക്കെ ആണെങ്കിൽ അന്ന് ഈ ഇവരുടെ ഇതിലൊക്കെ ഒരു ടീമിൽ ഈ സിജ തോമസും പിന്നെ ഒക്കെയുള്ളൊരു ടീമുണ്ട് അവർക്ക്. ആ ടീമിലാണ് അവരുണ്ടായിരുന്നതും. ഒരു എം എൻ റോയിന്റെ ഹ്യൂമനിസ്റ്റ് ചിന്താഗതിയൊക്കെ വെച്ച് പുലർത്തിയിരുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം ധാരാളം എഴുതിയിട്ടുണ്ട്. ഞാനതാണ് ഇപ്പം പറഞ്ഞു, ബഷീറിന്റെ ഒരിക്കലും വരാതെ അപ്രകാശിതമായ ചെറുകഥകളും ലേഖനങ്ങളും നമുക്ക് സമാഹരിക്കുകയാണെങ്കിൽ ഞാനൊരു 100 ഒരു 50 എണ്ണമൊക്കെ ഒറ്റയടിക്ക് സമാഹരിക്കാൻ എനിക്ക് പറ്റും. അത്രയും ഇതുണ്ട്. പക്ഷെ അത് നമ്മുടെ കൈവശം ഉണ്ട്. അതിപ്പം 5-6 എണ്ണം എന്റെ മൊബൈൽ തന്നെയുണ്ട്. അപ്പോൾ ചിലർക്ക് അയച്ചിരുന്നതാണ്, ചിലത് നമ്മൾ കണ്ടെടുക്കുന്നതാണ്. അവിടെ പോകണം, അത് ഇന്നത് എവിടേക്കാണ് വന്നതിന് എന്നുള്ളതിനെക്കുറിച്ച് ആ കാലഘട്ടത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. ഈ വക്കം അബ്ദുൽ ഖാദറും ബഷീറും ഒക്കെ എഴുതിയിരുന്ന, അപ്പോൾ ചിലത് വക്കമും പിന്നെ നമ്മളെ ഹലീമ ബീവിയുടെ ഭാരതചന്ദ്രികയിലാണ് അനൽ ഹക്കും ഒക്കെ പ്രകാശനം ചെയ്തു ആദ്യം വരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഭാരതചന്ദ്ര എന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു ഹലീമ ബീവിയുടെ പത്രമാണെന്നും ഒരു മുസ്ലിം പക്ഷത്തു നിന്നുള്ള പ്രസിദ്ധീകരണമാണെന്നും ഇവരൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടെന്നും ഒക്കെയുള്ള ധാരണ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മളിവിടെ കണ്ടെങ്കിലും അത് നോക്കുള്ളൂ. കേരള ചന്ദ്രിക EM Abdurahmankutty കൊഞ്ഞെഴുത്ത് നിറയ്ക്കുകയാണ്. കേരള ചന്ദ്രിക എന്നൊരു പ്രസിദ്ധ, അത് മലയാള നാട്. ഇന്നത്തിനേക്കാളും പേരിൽ കുറേ കൂടി സെക്യുലർ ഈ അന്നാണ് തോന്നിയത്. പരിസാല എന്നും ബോധം ഒക്കെ പറയുമ്പോൾ അത് അന്നതല്ല, കേരള നാടെന്നും മലയാള നാടെന്നും സാരസൻ എന്നും പിന്നെ നവജീവൻ എന്നും ഭാരചന്ദ്രിക എന്നും ഒക്കെയുള്ള പേരിലാണ് അന്നത്തെ പല പ്രസിദ്ധീകരണങ്ങളും രംഗത്ത് വന്നത്. അതുപോലെ തന്നെ മലബാർ ഇസ്ലാം ഉണ്ടായിരുന്നു. കൊച്ചിൻ ഒരു പത്രം, നല്ല പത്രമാണ്. മലബാർ ഇസ്ലാമിന്റെ പഴയ കോപ്പികളിലാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ സിവി ഹൈദ്രോസ് സാഹിബ് അതിലാണ് ഈ വർജീന എഴുതുന്നത്. അപ്പോൾ നമ്മൾ പഴയ പ്രസിദ്ധീകരണങ്ങളെക്കുറിച്ചും അതെവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചും നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടെടുക്കാൻ പറ്റുള്ളൂ.
ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത് സമീർ മുനീർ വിളിച്ചിരുന്നു ഇന്നലെയും. ഈ സമീർ മുനീർ വക്കം മൗലവിന്റെ പേരമകനാണ്, അവിടെ ഉണ്ട്. അദ്ദേഹം ഇങ്ങനെ സെൻട്രൽ ലൈബ്രറിയിൽ പോയിട്ടാണ് അവിടുന്ന് വിളിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ലൈബ്രറിയൻ വളരെ ആ ഫാമിലിയോട് ഇപ്പോഴും വലിയ ബന്ധം പുലർത്തുന്ന ആളാണ്. അപ്പോൾ മുസ്ലിം പ്രസിദ്ധീകരണങ്ങൾ എന്ന് പറയുന്ന മാറ്റി വെച്ചിരിക്കുന്നത് വേറെ ഒരു പ്രസിദ്ധീകരണമാണ്. അപ്പം ഞാൻ പറഞ്ഞു അതല്ല, നിങ്ങൾ ഇത് കേരള ചന്ദ്രികയുടെ കോപ്പിയും നവജീവനും ഭാരതചന്ദ്രികയും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ അത് മുസ്ലിം പ്രസിദ്ധീകരണമാണെന്ന് ആ ലൈബ്രറിയന് പോലും അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു പ്രസിദ്ധീകരണമാണെന്നും ഇന്ന ആൾക്കാരൊക്കെ അവരിൽ നിരന്തരമായി എഴുതിയിരുന്നു എന്നും അവർക്കറിയില്ല. അപ്പം അറിയാത്തത് കൊണ്ട് തന്നെ ബഷീർ ഏറ്റവും കൂടുതൽ എഴുതിയിരുന്നതാണ് ഡെമോക്രസി എന്ന് പറയുന്ന CJ തോമസിന്റെ ഒരു പ്രസിദ്ധീകരണം. അദ്ദേഹം അതിൽ ഒരു 50 ലേഖനം ചെറുകഥയായിട്ടും ലേഖനമായിട്ടും ഒക്കെ നമുക്ക് കണ്ടെടുക്കാൻ പറ്റിയെന്ന് വരും. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതിങ്ങനെ പല സ്ഥലത്തും പലയിടത്തിലായിട്ട് കിടക്കുന്നുണ്ട്, നമ്മുടെ പാരമ്പര്യത്തിന്റെയും പൈതൃകമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ആർക്കും അതിനൊന്നും താല്പര്യമില്ല. താല്പര്യമുള്ളവർക്ക് ഇതിങ്ങനെ ഒരു ഭ്രാന്തായിട്ട് അങ്ങനെ നടക്കുന്നു എന്നാണ്. അതിനൊരു പരിഗണനയും സമുദായത്തിന്റെ അടുത്തുനിന്നോ ബാക്കിയുള്ളവരുടെ അടുത്തുനിന്നോ കിട്ടില്ല. അതിന്റെ ഇത് ഊറ്റിയെടുക്കാൻ അത് എം കാരശ്ശേരി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ആദ്യം സാധനം വിട്ടുകൊടുക്കരുത് കേട്ടോ, പിന്നെ നിങ്ങളുടെ പേരിൽ തന്നെ അത് പ്രസിദ്ധീകരിച്ച് വന്നിട്ട് വേറെ ആൾക്ക് കൊടുക്കാവുള്ളൂ എന്ന്. എനിക്ക് പോലും നിങ്ങളതിന്റെ കോപ്പി അയച്ചു തരണ്ടാന്ന്. ചിലപ്പോൾ നാളെ തന്നെ ഞാനതുമായിട്ട് ഇറങ്ങി. നമുക്ക് എത്രയോ അനുഭവങ്ങളുള്ളതാണത്. അപ്പം ആ രീതിയിൽ നമുക്ക് നമ്മുടെ പൈതൃക സമ്പത്ത് എത്ര വക്കം അബ്ദുൽ ഖാദറൊക്കെ എഴുതിയതിനുള്ള കയ്യും കണക്കുണ്ട് മലയാളത്തിൽ പഴയ പ്രസിദ്ധീകരണങ്ങളിൽ. വക്കം മൗലവിന്റെ നാലാമത്തെ മകനാണ് വക്കം അബ്ദുൽ ഖാദർ, അവരെക്കുറിച്ച്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ യാദൃശ്ചികമായി നമ്മളെ കയ്യിൽപ്പെട്ടതാണ്. അതുപോലെ പലതും കയ്യിൽ കിട്ടുന്നു, അതുപോലൊന്നും അത് കിട്ടിയപ്പം ഈ പത്രക്കാരെ ഒന്ന് വിവരം അറിയിച്ചു എന്ന് മാത്രം ചെന്ന് അഷ്റഫ് തങ്ങളോട് പറഞ്ഞപ്പോൾ അഷ്റഫ് തങ്ങൾ ചന്ദ്രികയായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ചന്ദ്രികയിൽ അത് കൊടുത്തു. പിന്നെ മാധ്യമവും മാതൃഭൂമിയിൽ നിന്നൊക്കെ വിളിച്ചെങ്കിലും അന്നപ്പോഴേക്കും ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു പോയിരുന്നു. അപ്പം അങ്ങനെ അത് ചന്ദ്രികയിൽ അച്ചടിച്ചു വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിന്റെ ഇത്. അതിനെക്കുറിച്ചും പിന്നെ വേറെ എനിക്ക് അതിന്റെ പഠനങ്ങളോ അതിന്റെ ഭാഷയോ അതിന്റെ സൗന്ദര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല.